ഏ കിങ്ങിണി, കിങ്ങിണി എന്നാ ഇടി ഇങ്ങോട്ട് നോക്കടി കിങ്ങിണി.
കിങ്ങിണി, കിങ്ങിണി, ചോറൊക്കെ കഴിച്ചിട്ട് റെസ്റ്റാണോ? റെസ്റ്റാണോ? ആ, റെസ്റ്റാണോ? ഓക്കെ ഓക്കെ, റെസ്റ്റ് എടുത്തോട്ടാ. ഉം. അമ്മ ഇങ്ങനെ കരയാൻ പഠിപ്പിച്ചതെന്നാണോ? ഏ, ഇങ്ങനെ കരയണമെന്ന് പറഞ്ഞോ അമ്മ? എന്നാടി? ഉം? കിങ്ങിണി കുട്ടിയെ, കിങ്ങിണി കുട്ടിയെ, കിങ്ങിണി കുട്ടിയാണോ? ആ, ഉറക്കം വരുന്നു, ഉറക്കം വരുന്നു. ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ. കിടന്നാട്ടാ, ഉറങ്ങിക്കോട്ടാ കിങ്ങിണിയേ, ഉറങ്ങിക്കോട്ടാ. ഭക്ഷണത്തിന് ശേഷം അല്പം ഉറക്കം. ആ, ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ പൊന്നുറങ്ങിക്കോ. ഉറങ്ങാനും സമ്മതിക്കില്ലെന്ന്, ഉറങ്ങാനും സമ്മതിക്കില്ല.